ഇന്നത്തെ വീഡിയോ മുയൽ ചെവിയനെ കുറിച്ചാണ്. അപ്പോൾ ഈ മുയൽ മുയൽച്ചെവിയൻ ദശപുഷ്പങ്ങളിൽപ്പെട്ടിട്ടുള്ള ഒരു ഇതാണ്. കർക്കിടക മാസത്തിൽ മാത്രമേ സ്ത്രീകൾ ഈ മുയൽ ചെവിയനെ അന്വേഷിച്ച് നടക്കാറുള്ളൂ. അപ്പോൾ ഇതിന് ഏറെ ഔഷധ ഗുണമുണ്ട്. ഇത് നിലത്ത് അധികം ഉയരത്തിലല്ലാതെ വളരുന്നൊരു ചെടിയാണ്. ഏത് സമയത്തും ഇതിന് ചെടി കിട്ടില്ല. വേനൽക്കാലത്തൊന്നും ഇതിനെ കിട്ടാൻ കാണാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും. അത് ഉണങ്ങിപ്പോയി പോകും. ആളുകൾ സംരക്ഷിക്കുന്നില്ല എന്നുള്ളതാണ് പ്രത്യേക പ്രത്യേകമായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇതിനെപ്പറ്റി വിശദമായിട്ട് ഞാൻ പറയാം, ഒന്ന് ശ്രദ്ധിക്കുക നിങ്ങൾ. അപ്പോൾ നിലം പറ്റി നിൽക്കുന്ന ഒരു ഔഷധ സസ്യമാണ് ഈ മുയൽച്ചെവിയൻ. അപ്പോൾ ഇതിന് ഒരു പറയുന്നതിൻ്റെ ഒരു മുയൽച്ചെവിയൻ, ഒറ്റച്ചെവിയൻ, എലിച്ചെവിയൻ, നാരായണപ്പച്ച, ചെവിയൻ, എഴുത്താണിപ്പച്ച, തിരുവേദി, ഒരു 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 ചെവിയൻ, ഒരു ചെവിയൻ എന്നീ പേരുകളിൽ ഇത് ഒരുപാട് പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത് പല ദിക്കുകളിലും. അപ്പോൾ ഇത് ഔഷധത്തെപ്പറ്റി വലിയ പ്രചാരം ഇല്ല. ഈ ചെടി വലിയ പ്രചാരം ഈ ചെടിക്കില്ല. അത് ആരും നട്ട് വളർത്താറില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. കാലിൽ മുള്ള് കയറിയാൽ മുയൽ ചെവിയൻ വെള്ളം തൊടാതെ അരച്ച് വെച്ച് കെട്ടിയാൽ മുള്ള് താനേ പുറത്ത് പോകുന്നതാണ് ഒന്ന്. പിന്നെ മുയൽ ചെവിയൻ വെളുത്തുള്ളി ഉപ്പ് ചേർത്ത് തൊണ്ടയിലുണ്ടാവുന്ന സ്റ്റോൺ സ്ലേറ്റീസിന് മരുന്നായിട്ട് പുറമെ പുരട്ടുകയും അകത്ത് കഴിക്കുകയും ചെയ്യുന്നുണ്ട്. ദശപുഷ്പങ്ങളിലെ ഒരിനമാണ് മുയൽ ചെവിയെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. മുയലിൻ്റെ ചെവിയോട് സാമ്യമുള്ളതിനാലാണ് ഇതിന് ഈ പേര് വന്നത്. തൊണ്ട സംബന്ധമായ രോഗങ്ങൾക്ക് മരുന്ന്. തൊണ്ടവേദനയ്ക്ക് മുയൽ ചെവിയൻ എണ്ണ കാച്ചി തിരുമുക. ഇലയും തണ്ടും കല്ലിലരച്ച് അരി ഗോതമ്പ് മാവിൽ ചേർത്ത് ദോശ ഉണ്ടാക്കി കഴിച്ചാൽ വിട്ടുമാറാത്ത ചുമയും മാറും. അപ്പോൾ ഇത് അരിയും അരിയും ഗോതമ്പൊക്കെ ചേർത്ത് ഇതിനരച്ച് ദോശ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് ചുമയും മാറും. പുറം കഴുത്ത് വേദനയ്ക്കും ഇത് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. മുയൽ ചെവിയൻ വെള്ളം ചേർക്കാതെ അരച്ച് എടുത്ത നീരിൽ രാസ്നാദി ചൂർണം ചേർത്ത് നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് ഔഷ ഇത് പുറം വേദന എന്ന് പറയുന്ന ആ രോഗം തന്നെ പരിപൂർണമായിട്ട് മാറിക്കിട്ടും. അപ്പോൾ ഈ മുയൽ ചെവിയനെ വീട്ടുകളിൽ ചെടികളുടെ ഇടയിൽ നമുക്കൊരു ചട്ടിയിൽ നട്ട് വളർത്താൻ പറ്റും. അപ്പോൾ ഈ ഇന്നത്തെ ഈ മുയൽ ചെവിയൻ എന്ന് പറയുന്ന ചെടിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വീണ്ടും വരാം. നന്ദി, നമസ്കാരം.